ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഗിരിപ്രഭാഷണം(ആമുഖം) അതിൻ്റെ 5-ാം എപ്പിസോഡിലേക്കാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഗിരിപ്രഭാഷണങ്ങൾ ന്യായപ്രമാണങ്ങളല്ല, മറിച്ച് അത് തികച്ചും സുവിശേഷമാണ്. ഇപ്പോഴുള്ളതും വരുവാനിരിക്കുന്നതുമായ ദൈവരാജ്യത്തിലേക്ക് യേശു നമ്മെ ക്ഷണിക്കുകയാണ്. ദൈവരാജ്യത്തിൻ്റെ ഉന്നത നിലവാരത്തിന് ചേർന്ന വണ്ണം ജീവിക്കുവാനുള്ള ദൈവകൃപ യേശുവിൻ്റെ വചനങ്ങളിലുണ്ട്. മോശയുടെ ന്യായപ്രമാണം നമുക്ക് കൃപ നൽകിയില്ല. എന്നാൽ യേശുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ ദൈവകൃപ നിറഞ്ഞിരിക്കുന്നു. Praise the Lord, hallelujah. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 17-ാം തിരുവചനം. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. Praise the Lord, hallelujah. ഹെബ്രായർക്കുള്ള ലേഖനം 7-ാം അധ്യായം 18ഉം 19ഉം തിരുവചനങ്ങൾ. ആദ്യ കൽപ്പന അസാധുവാക്കപ്പെട്ടത് അതിൻ്റെ ബലഹീനതയും നിഷ്പ്രയോജനത്വവും കൊണ്ടാണ്. നിയമം ഒന്നിനെയും പൂർണ്ണതയിലെത്തിച്ചിട്ടില്ല. അതിനേക്കാൾ ശ്രേഷ്ഠവും ദൈവത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നതുമായ പ്രത്യാശ അതിൻ്റെ സ്ഥാനത്ത് നിലവിൽ വന്നു. നിയമം അസാധുവാക്കപ്പെട്ടത് അത് അശക്തവും ബലശൂന്യവുമായതുകൊണ്ടാണ്. വിശുദ്ധ പൗലോസ് പറയുന്നു, നിയമം വിശുദ്ധവും സത്യസന്ധവും നല്ലതുമാണ് എന്ന് പറയുന്നു. ബലഹീനത നിയമത്തിനല്ല, മറിച്ച് ശരീരത്തിനാണ് എന്ന് വചനം പറയുന്നു. റോമാക്കാർക്കുള്ള ലേഖനം 8-ാം അധ്യായം 3-ാം തിരുവചനം. ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. അവിടുന്ന് തൻ്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിൻ്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
റോമാക്കാർക്കുള്ള ലേഖനം 7-ാം അധ്യായം 12-ാം തിരുവചനം. നിയമം വിശുദ്ധം തന്നെ, കൽപ്പന വിശുദ്ധവും ന്യായവും നല്ലതുമാണ്. Praise the Lord. അതായത് നിയമത്തിൻ്റെ ആദ്യം ഉദ്ദേശം ജീവൻ നൽകുക, മനുഷ്യനെ സംരക്ഷിക്കുക എന്നൊക്കെയാണ്. പറുദീസായിൽ ജീവൻ രക്ഷിക്കാൻ ഉദ്ദേശിക്കപ്പെട്ട് നൽകിയതാണ് നിയമം. അതായത് നിയമത്തിൻ്റെ ഉത്ഭവവും ലക്ഷ്യവും പരിഗണിച്ചാൽ നിയമം നല്ലത് തന്നെ. പക്ഷേ പ്രയോഗത്തിൽ നിയമം മനുഷ്യനെ എല്ലായ്പ്പോഴും നന്മയല്ല ചെയ്തിരിക്കുന്നത്. കാരണം നിയമത്തിൻ്റെ സഹായത്തോടെ പാപം എന്നെ, അതായത് ആദത്തെ, പാപം ചെയ്യാൻ പ്രലോഭിപ്പിച്ചു. അങ്ങനെ നിയമം എന്നെ സംരക്ഷിക്കുന്നതിന് പകരം നിയമലംഘകനായി മുദ്രകുത്തി. ചുരുക്കത്തിൽ ഈ നിയമത്തിന് ദൈവജനത്തെ അത് ലക്ഷ്യം വയ്ക്കുന്നിടത്ത് എത്തിക്കാനായില്ല. Praise the Lord. അങ്ങനെ പ്രത്യാശ നിയമത്തിൻ്റെ സ്ഥാനത്ത് നിലവിൽ വന്നു. റോമാക്കാർക്കുള്ള ലേഖനം 5-ാം അധ്യായം 5-ാം തിരുവചനം. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. കാരണം മറ്റെല്ലാ മനുഷ്യരെയും പോലെ യേശു ക്രിസ്തു ഒരു യഥാർത്ഥ മനുഷ്യനായി ഭൂമിയിൽ പിറക്കുകയും ദൈവത്തോട് സമ്പൂർണ്ണ അനുസരണയിൽ, മരണം വരെയുള്ള അനുസരണയിൽ ദൈവഹിതം നിറവേറ്റുകയും ചെയ്തു. അങ്ങനെ മിശിഹായുടെ അനുസരണം എന്ന കുരിശുമരണത്തെ ദൈവം ഒരു പാപപരിഹാര ബലിയായി സ്വീകരിച്ചു. യേശു ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസമാണ് യഥാർത്ഥ പ്രത്യാശയിലേക്ക് നമ്മെ നയിക്കുന്നത്. ചുരുക്കത്തിൽ ഒരു ക്രിസ്തു ശിഷ്യൻ്റെ നവീന ജീവിത രീതിയാണ് ഗിരിപ്രഭാഷണത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഗിരിപ്രഭാഷണത്തിൻ്റെ സന്ദേശം ഒറ്റ വാക്കിൽ സംഗ്രഹിച്ചാൽ സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷം എന്നായിരിക്കും. Praise the Lord.